ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രാജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു healthy drink ഉണ്ടാക്കിയാലോ? നിങ്ങളൊക്കെ എന്നെ മറന്നോ? കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കുറച്ച് ബിസി ആട്ടോ, അതുകൊണ്ടാണേ. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആട്ടോ. ഞാനൊരു ഗ്ലാസ് പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് നല്ലവണ്ണം തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അവലിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ബ്രൗൺ കളറിലെ അവലോ അല്ലെങ്കിൽ വൈറ്റ് കളറിലെ അവലോ ഏതായാലും കുഴപ്പമില്ല. ബ്രൗൺ ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ വൈറ്റ് കളർ അവലായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് ടേബിൾ സ്പൂൺ അവൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് നേരം നമുക്കൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അതൊന്ന് കുതിർന്ന് വരട്ടെ. അവലൊക്കെ നല്ലവണ്ണം ആ പാലിനകത്തൊന്ന് കുതിർന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ടേ. ദാ ഒരു പഴം ഞാൻ എടുത്തിട്ടുണ്ട്. റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് കുഞ്ഞു ക്യൂബ് മറ്റേ ശർക്കരയില്ലേ, ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് ഇല്ല കേട്ടോ, തികച്ചില്ല, ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ കുറച്ച് ചിയാ സീഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആ ചിയാ സീഡ് കുറച്ച് നേരം നമുക്കൊന്നിട്ട് മാറ്റി വെക്കണം. ഞാനൊരു അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതെടുത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അതും ഒന്ന് മാറ്റി വെക്കണം. പിന്നെ ഒരു രണ്ട് ഏലക്ക, ഇത് കണ്ടോ, ഏലക്കയുടെ തൊലി എടുക്കുന്നില്ല, അതിനുള്ളിലെ കുരു മാത്രമേ ഞാൻ എടുക്കുന്നുള്ളേ. അപ്പം ആ കുരു നമുക്കൊന്ന് അടർത്തിയെടുക്കാം. അപ്പം ഞാൻ ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ കിടന്നൊരു വീഡിയോ ആണ്. അപ്പം എനിക്ക് ഒട്ടും സമയമില്ല, ഞാനത് പിന്നീട് നിങ്ങളെ അറിയിക്കാം കേട്ടോ. അപ്പം എന്തായാലും അതുകൊണ്ട് കുറേ ദിവസം ചാനലിങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു രണ്ട് ഏലക്ക കുരുവും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണേ. ആ അവലും അതുപോലെ പാലും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന പഴമുണ്ടല്ലോ, ഇതിപ്പോൾ ഏത് പഴമായാലും കുഴപ്പമില്ല കേട്ടോ. ആ പഴം കൂടി നമുക്ക് ഒന്നിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ്, അത് തന്നെയല്ല ടേസ്റ്റിലുപരി ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ പഞ്ചസാരയൊന്നും ഇടാതെ ശർക്കര ഇട്ട് അടിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഏലക്ക ഉണ്ട്, ഏലക്കയുടെ കുരും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ശർക്കര അതും നമുക്കൊന്ന് ചീകി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതുപോലെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിനകത്ത് ബ്ലേഡ് അടിച്ചു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് ചീകി ഇട്ട് കൊടുക്കാവേ. അങ്ങനെ രണ്ട് ക്യൂബ് ശർക്കരയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കൊക്കോ പൗഡർ കേട്ടോ. അതിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ അതിന് മുന്നേ ദാ ഞാൻ ആ എടുത്ത് വെച്ചിരുന്ന ചിയാ സീഡ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ആ ചിയാ സീഡ് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് കൊക്കോ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇതില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുണ്ടല്ലേ നമ്മുടെ ഹെൽത്തി ആയ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഐസ് ക്യൂബ് വേണം, ഐസ് ക്യൂബ് ഇട്ടിട്ട് കുടിക്കാം. അതല്ല ഇപ്പം നല്ല തണുത്തിട്ടാണ്, പാലൊക്കെ തണുപ്പിച്ച് ഉണ്ടാക്കിയതുകൊണ്ട് തണുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല തണുത്തതായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഐസ് ക്യൂബോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമുക്ക് നല്ല ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.